VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഉമ്മ, ഞാൻ ഇവിടെ മാടപ്പുറത്താ ഉള്ളിക്കാണ് ആ വലിമാനും കൊണ്ട്.
എടവണ്ണയിൽ വീടിന് മുമ്പിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തിനശിച്ചു. എടവണ്ണ ആര്യൻതൊടിയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. കുടുംബം പോലീസിൽ പരാതി നൽകി. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന രണ്ടു വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം തീവച്ചതാണോ എന്ന് സംശയത്തെ തുടർന്ന് വീട്ടുകാർ എടവണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോർച്ചിൽ നിർത്തിയിട്ട ടാർ ബൊലറോ വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ആര്യൻതൊടി അഷ്റഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തി നശിച്ചത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.